നമസ്കാരം, ഞാൻ ആയുഷാണ്. ഞാനിവിടെ പന്തളം കടക്കാട് കരിമ്പ് വിത്തുൽപാദന കേന്ദ്രത്തിൽ വന്നതാണ്. അപ്പം അവിടെ എത്തിയപ്പോൾ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് ഒരു ചേട്ടനെ കണ്ട്. ചേട്ടനിവിടെ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ നല്ല പഴുത്ത പേരക്കയുണ്ട്. കണ്ടില്ലേ, ഒരു കേട് പോലും ഇല്ലാത്ത പേരക്കയാണ്. ഇവിടെ പഴുത്തത് ഇവിടെ കട്ട് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ചേട്ടനാണ് ഇത് വിൽക്കുന്നത്. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് പുരുഷോത്തമൻ.
എന്താണ്?
പുരുഷോത്തമൻ.
എവിടെയാണ് വീട്?
കൊട്ടിയം.
കൊട്ടിയമാണ് അല്ലേ?
കൊട്ടിയമല്ല, വെളിച്ചിക്കാല എന്ന് പറയും.
ആന്നല്ലയോ?
ആ,
അപ്പോൾ എല്ലാ എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ഇവിടെ വന്നാൽ വിൽക്കാൻ പറ്റും?
എല്ലാ ദിവസവും ഇല്ല, ആഴ്ച രണ്ട് ദിവസം.
ആ, ആഴ്ച രണ്ട് ദിവസം.
ആ ആ ബാക്കിയുള്ള ദിവസം തിരുവനന്തപുരം വിഴിഞ്ഞം.
ബാക്കി ദിവസം എവിടെ വെക്കാണ്? ആന്നില്ലയോ?
ആ ഓക്കെ ഓക്കെ.
ശരി ശരി.
ആ,
ചേട്ടാ, ഡ്രാഗൺ ഫ്രൂട്ട്സിന് എങ്ങനെ വില?
ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപ കിലോ.
ഇരുന്നൂറ്റി ഇരുപത് കിലോ.
കിലോ.
ആ ശരി. ഇത് എവിടുന്ന് കൊണ്ടുവരുന്നതാണ്?
ഇത് കൊല്ലം.
കൊല്ലത്തു നിന്നാണ് ഇല്ലയോ? ഏതായാലും ഫാമിൽ നിന്ന് എടുക്കുന്നതാണോ അതോ?
ആ, ഫാമിലെടുക്കുന്നത്.
ഫാമിൽ നിന്ന്.
ആ ആ
ശരി. ഈ പേരയ്ക്ക് എങ്ങനെ വില?
പേരയ്ക്ക നൂറ്റി നാൽപ്പത് രൂപ. ഒന്നര കിലോ എടുത്താൽ ഇരുന്നൂറ് രൂപ.
ഒന്നര കിലോയ്ക്ക് ഇരുന്നൂറ് അല്ലയോ?
ഇരുന്നൂറ് രൂപ. ഇത് ഫസ്റ്റ് ഫസ്റ്റ് ക്ലാസ് പേരയ്ക്കയാണ്.
ആന്നില്ലയോ?
ആർക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം, കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം.
കഴിക്കാമല്ലയോ? ആ ഹാ. ഇത് ഇത് ഫാമിൽ നിന്ന് ഫാമിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ?
ആണോ?
ആന്നില്ലയോ? ശരി ശരി. ഉണ്ടല്ലോ, നല്ല പഴുത്ത നല്ല ഉൾവശമൊക്കെ നല്ല റോസ് കളറായിട്ടുണ്ട്.
ആ,
ഒന്നിന്റെ വില പറഞ്ഞേട്ടാ?
നൂറ്റി നാൽപ്പത് ഒരു കിലോ.
ഒരു കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോയ്ക്ക് ഇരുന്നൂറ്.
ഒന്നര കിലോ എടുത്താൽ ഇരുന്നൂറ് രൂപ.
ശരി ശരി. അപ്പം ആഴ്ചയിൽ ഏതൊക്കെ ദിവസം ഇവിടെ ഉള്ളേ?
ഏതാ?
ആഴ്ച ഏതൊക്കെ ദിവസം ഈ സ്ഥലത്തുള്ളേ?
ആഴ്ച ശനിയാഴ്ച ദിവസം കാണും, ബുധനാഴ്ച ദിവസം കാണും.
ശനിയാഴ്ച, ശനിയും ബുധനും ഇവിടെ കാണും.
ശനി ബുധനും.
ശരി ശരി ശരി. അപ്പോൾ ഇവിടെ നിങ്ങളിവിടെ ശർക്കര വാങ്ങിക്കാനൊക്കെ ഇവിടെ എത്തുമ്പോൾ കൂട്ടത്തിൽ ഈ ചേട്ടൻ കാണും. എല്ലാ ബുധനാഴ്ചയും അതേപോലെ ശനിയാഴ്ചയും കാണും.